Hi, welcome to M C S. ഇന്നത്തെ വിഷയം Live below our means അഥവാ വരവിന് താഴെ ചിലവ് ചെയ്ത് ജീവിക്കുക എന്നതാണ്. പറയാൻ വളരെ എളുപ്പവും എന്നാൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യവുമാണിത്. പ്രത്യേകിച്ചും കുറഞ്ഞ മാസവരുമാനമുള്ള ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഉദാഹരണമായി പറഞ്ഞാൽ, രണ്ട് ലക്ഷമോ അതിൽ കൂടുതലോ മാസവരുമാനമുള്ള വ്യക്തിക്ക് വരവിന് താഴെ ചെലവ് ചെയ്ത് ജീവിക്കുക എന്നത് ഒരുപക്ഷെ ഈസി ആയിരിക്കും. എന്നാൽ ഇരുപതിനായിരമോ അതിൽ താഴെയോ മാസവരുമാനമുള്ള വ്യക്തികൾക്ക് വരവിന് താഴെ ചെലവ് ചെയ്ത് ജീവിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായി തോന്നാം. എന്നാൽ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും വരവിന് താഴെ ചിലവ് ചെയ്ത് ജീവിക്കാൻ സാധിക്കും. ഇനി പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കിയാൽ തീർച്ചയായും വരവിന് താഴെ ചിലവ് ചെയ്ത് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സാമ്പത്തിക ശീലങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. പണം ചെലവഴിക്കുന്ന രീതികൾ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പണം ചെലവഴിക്കും. വീട്ടിലെ ആവശ്യങ്ങൾക്ക്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം വാങ്ങാൻ, ഷോപ്പിംഗ്, ഒരുപാട് ആവശ്യങ്ങൾക്ക് നമ്മൾ പണം ചെലവഴിക്കുന്നതായിരിക്കും. ഇത്തരം ചിലവാക്കുന്ന രീതികൾ ഐഡൻറ്റിഫൈ ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായും നമ്മുടെ ചിലവുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ തീർച്ചയായും സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഒരു വരവ് ചെലവ് ബജറ്റ് ഉണ്ടാക്കി വെക്കുക എന്നതാണ്. ഒരു മാസം ഇത്ര ചെലവ് വരും, ഇത്ര വരവുണ്ടാവും എന്ന് മനസ്സിലാക്കി എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അനാവശ്യമായ അല്ലെങ്കിൽ അത്യാവശ്യമല്ലാത്ത ചിലവുകൾ തീർച്ചയായും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇതുവഴി വരവിനു താഴെ ചിലവ് ചിലവ് ചെയ്ത് ജീവിക്കാൻ തീർച്ചയായും സാധിക്കും. മൂന്നാമത്തെ കാര്യം, ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കുക എന്നതാണ്. എന്താണ് എമർജൻസി ഫണ്ട്? അടുത്ത ആറ് മാസത്തെങ്കിലും ജീവിക്കാൻ വേണ്ട ഒരു തുക നമ്മൾ തീർച്ചയായും കരുതി വെക്കേണ്ടതാണ്. അത് പെട്ടെന്ന് ജോലി പോവുകയോ അതല്ലെങ്കിൽ സാമ്പത്തികമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം നിലക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ട ക്യാഷ് ക്യാഷായിട്ട് തന്നെ അതല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനെ നമുക്ക് എമർജൻസി ഫണ്ട് എന്ന് വിളിക്കാം. നാലാമത്തെ കാര്യം, ഡെറ്റ് ഫ്രീ ആവുക എന്നതാണ്. അഥവാ കടങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുക. കടങ്ങൾ ഉണ്ടെങ്കിൽ, ലോണുകളോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കൊടുത്തു തീർത്ത് കടമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുക. കാരണം കടമില്ലാത്ത അവസ്ഥ നമുക്ക് കോൺഫിഡൻസ് നൽകുന്നതായിരിക്കും. ജീവിക്കാൻ വേണ്ട കോൺഫിഡൻസ് തീർച്ചയായും കടമില്ലാത്ത അവസ്ഥ നമുക്ക് നൽകുന്നതായിരിക്കും. അഞ്ചാമത്തെ കാര്യം, ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യാതിരിക്കുക എന്നതാണ്. നമ്മുടെ ജീവിത നിലവാരം അനാവശ്യമായി ഉയർത്തിക്കഴിഞ്ഞാൽ ചിലവുകൾ അനാവശ്യമായി വർദ്ധിക്കുകയും കൂടുതൽ കൂടുതൽ കടക്കെണിയിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. സോ ലൈഫ് സ്റ്റൈൽ ഒരിക്കലും അപ്ഗ്രേഡ് ചെയ്യാതിരിക്കുക. ഇൻ കേസ് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വരുമാനത്തിന് താഴെയുള്ള ഒരു അപ്ഗ്രേഡ് മാത്രമേ നടത്താവൂ. ആറാമത്തെ കാര്യം, സാമ്പത്തിക ഗോളുകൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക. വീട് വെക്കൽ, മക്കളുടെ വിദ്യാഭ്യാസം, റിട്ടയർമെൻറ്റ്, യാത്രകൾ, അതുപോലുള്ള പണം ചിലവഴിക്കേണ്ടി വരുന്ന, വലിയ തുക ചിലവഴിക്കേണ്ടി വരുന്ന ലക്ഷ്യങ്ങൾ ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അതിനുവേണ്ട പണം ഈസിയായി കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഏഴാമത്തെ കാര്യം, വരുമാനം കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. പാർട്ട് ടൈം ജോലി ചെയ്തോ, ഓവർ ടൈം ചെയ്തോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിസിനസ് സൈഡ് ഹസിൽസ് ചെയ്തോ തീർച്ചയായും നമുക്ക് വരുമാനം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ചിലവുകൾ നമുക്ക് വരുമാനത്തിന് താഴെ ആയി നിയന്ത്രിക്കാൻ കഴിയും. മാത്രവുമല്ല, ഇത്തരത്തിൽ അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഇൻകം നമുക്ക് നിക്ഷേപമായി ഉപയോഗിക്കാനും സാധിക്കും. എട്ടാമത്തെ കാര്യം, ഇമ്പൽസീവ് ബൈയിങ് ഹാബിറ്റ്സ് അഥവാ അറിയാതെയുള്ള ഷോപ്പിംഗ് ഒഴിവാക്കുക. എല്ലാവർക്കും ഉള്ള ഒരു ശീലമാണിത്. പക്ഷേ ചെറിയ രീതിയിൽ ആയാൽ കുഴപ്പമില്ല. അത് വലിയ രീതിയിൽ ആയിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ആകസ്മികമായി അറിയാതെ വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളുടെ ചിലവുകൾ ഒരുപക്ഷെ വരുമാനത്തിൽ ഒരുപാട് കൂടിയെന്ന് വരാം. ഒൻപതാമത്തെ കാര്യം, സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പണം ചിലവഴിക്കേണ്ടതില്ല. സാമ്പത്തികമായി ഉയർന്നു വരുമ്പോൾ സോഷ്യൽ സ്റ്റാറ്റസ്, സമൂഹത്തിൽ സ്ഥാനവും മാനവും തീർച്ചയായും ഉണ്ടായി ഉയർന്നു വരും. അത് ഫ്രീ ആയി തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പണം ചെലവഴിച്ചുകൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. പത്താമത്തെ കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ മറ്റൊന്ന് വാങ്ങാൻ നമുക്ക് ആഗ്രഹമുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സാമ്പത്തികമായി അതിന് കഴിവുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ലോൺ എടുത്തും കടം വാങ്ങിയും ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. Thank you for watching. Have a good day.